എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പൊ ഇന്ന് വെനസ്ഡേ ആയിരുന്നു. രണ്ട് കാർഡ് കൊനാമി ആഡ് ചെയ്തിട്ടുണ്ട്. സോ ആക്ച്വലി ആഡ് ചെയ്ത റോബർട്ടോ കാർലോസിനെയും നമ്മുടെ റൗളിനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാർഡ്സും ആക്ച്വലി വലിയ ഒരു സെറ്റപ്പൊന്നും ഇല്ല. റോബർട്ടോ കാർലോസ് എൻ്റെ കിടപ്പുണ്ട്, റൗൾ എൻ്റെ കയ്യിലില്ല. റൗളിൻ്റെ സ്റ്റാറ്റ്സൊക്കെ വളരെ കുറവാണ്. പിന്നെ ഓസിന് കിട്ടിയ പശുവിൻ്റെ പല്ലിൻ്റെ എണ്ണം എണ്ണിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞതൊക്കെയാണ്. എന്തായാലും ഓസിന് കിട്ടുന്നതാണ്, കൊനാമി തരുന്നതാണ്. വാങ്ങുക, വാങ്ങി വെക്കുക, യൂസ് ചെയ്യാൻ പറ്റുന്നവർ യൂസ് ചെയ്യുക, ഇല്ലാത്തവർ എടുത്ത് ഷെഡ് ഇടുക, ഇട്ടിട്ട് നമുക്ക് വേണ്ടുള്ള സ്ഥലം കളിക്കുക, അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇതിനകത്ത് ഡീനോയുടെ കാർഡ് എനിക്ക് നല്ല വെർത്തായിട്ടാണ് ഫീൽ ചെയ്തത്. ബെക്കമിൻ്റെ കാർഡും വെർത്താണ്. റൈക്കാർഡും അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കളിക്കും. നിശ്ചൽ റൂയിയൊന്നും അത്ര രീതിയിൽ ഓടി കയറുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്വാഡിൽ ഇപ്പം ഫീച്ചേർഡ് എംബാപ്പെ, നല്ലൊരു എംബാപ്പയുടെ കാർഡോ അല്ലെ ഹാലണ്ടിൻ്റെ കാർഡോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹാലണ്ടോ എംബാപ്പയോ ഗ്യോർക്കസോ അങ്ങനെയുള്ള കുറച്ച് കാർഡ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒഷിമനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് ഞാൻ പറയത്തുള്ളൂ. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാർഡാണ്. പിന്നെ ഇന്ന് ആഡ് ചെയ്ത റൗളും റോബർട്ടോ കാർലോസും വലിയ മെനയൊന്നും ഇല്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പം നല്ല രീതിയിൽ വേറെ കാർഡ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈവൻ ഫീച്ചേർഡ് കാർഡ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ, വലിയൊരു സെറ്റപ്പൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഓസിന് കിട്ടിയ പശുവിൻ്റെ പല്ലിനെണ്ണേണ്ട കാര്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. സോ യമാലിൻ്റെയൊക്കെ ബിഗ് ടൈം കാർഡ് ആഡ് ചെയ്യുന്നുണ്ട്, യോർക്കസ് വരുന്നുണ്ട്. സോ യമാൽ ആക്ച്വലി ഇതൊക്കെ സ്കിപ്പ് ചെയ്യുക. ഇനിയിപ്പം എത്ര ഒരു മാസം ഒന്നര മാസമൊക്കെ കാണത്തുള്ളൂ, 2 മാസം. എന്തായാലും ഈ മാസം എൻഡിൽ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമേക്ക് നമുക്ക് എന്തായാലും കാരിയർ ഗൈഡൊക്കെ വരുന്നതായിരിക്കും, പുതിയ ഗെയിം നോട്ടീസൊക്കെ വരുന്നതായിരിക്കും. ഓഗസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് ഗെയിം കഴിഞ്ഞു വേണമെങ്കിൽ പറയാൻ പറ്റും. സെപ്റ്റംബർ ആദ്യമേ ഗെയിം എന്തായാലും കാണും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആരും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ. വെറുതെ എന്തിനാണ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അടുത്ത വർഷം അവന്മാർ എന്തായാലും ഇതിനെക്കാട്ടും നല്ല കാർഡ്സ് കൊണ്ടുവരും. കാരണം അവന്മാർക്ക് കാശ് വേണ്ടേ, അതുകൊണ്ട് അവന്മാർ ഉറപ്പായിട്ടും കോയിൻസ് ബൈ ചെയ്യാനായിട്ടും പാക്ക് എടുപ്പിക്കാനായിട്ടും ഉറപ്പായിട്ടും അവന്മാർ നല്ല നല്ല കാർഡുകൾ കൊണ്ടുവരും, ഇനിയും കൊണ്ടുവരും അവന്മാർ. ഈ കാർഡ്സിൻ്റെ തന്നെ യമാലൊക്കെ എന്തായാലും അംബാസിഡറാണ്, ഇനി ഒരുപാട് കാർഡുകൾ വരും. എന്തായാലും വെയിറ്റ് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നാളത്തെ പോട്ടുവായിൽ ആക്ച്വലി 3 പ്ലേയേഴ്സ് കൺഫേം ആയിട്ടുണ്ട്. നമ്മൾ ഡിമരിയയാണ്, ഡിമരിയ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ വിനീഷ്യസ് വരുന്നുണ്ട്. സോ നല്ല കുറച്ച് പ്രൈസ് വരുന്നുണ്ട്, സെറ്റപ്പാണ്.
എന്തായാലും നോക്കാം. പോട്ടുപോയ എടുക്കണമെന്നൊക്കെ ഞാൻ പറയുന്നുള്ളൂ. ഫ്രീ ട്രൈക്ക് എടുക്കുക, അല്ലാത്തമ്മ എടുക്കാതിരിക്കുക, വെറുതെ കോയിൻസ് പൊടിക്കാതിരിക്കുക. എന്തായാലും ഇവന്മാർ ഉറപ്പായിട്ടും അടുത്ത വർഷം ഇതിനെക്കാട്ടും നല്ല കാർഡുകൾ കൊണ്ടുവരും. ഫീച്ചേർഡ് കൊണ്ടുവരും, ബേസ് കൊണ്ടുവരും. ബേസിനെക്കാട്ടി സ്റ്റാറ്റിലുള്ള പല പ്ലേയേഴ്സിനും വരുന്നതായിരിക്കും. ഇപ്പം പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് എല്ലാം ചേഞ്ച് ആവും, ബേസിൻ്റെ റേറ്റിംഗ് ചേഞ്ച് ആവും, പല പ്ലേയേഴ്സും അപ്വേർഡ്സ് ആവും, പല പ്ലേയേഴ്സും ഡൗൺവേർഡ്സ് ആവും. അതുപോലെ തന്നെ ഫീച്ചേർഡ് വരും, എപ്പിക്ക് വരും, ബൂസ്റ്റേഴ്സ് വരും, പിന്നെ ഷോർട്ട് ടൈംസ് വരും, എല്ലാം വരും. അപ്പോൾ ഇനിയിപ്പോൾ ആരും എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് 2 മാസം കളിക്കാനായിട്ട് ഈ പഴയ പ്ലേയേഴ്സിനെ പോരും. കോയിൻസൊക്കെ സേവ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യുക. ഞാനൊക്കെ കോയിൻസ് ബൈ ചെയ്തിട്ട് ഏകദേശം 3 മാസം ആവുന്നുണ്ട്, ഇതുവരെ എടുത്തിട്ടില്ല. ഒരു 3 മാസം കൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ വന്ന ആ ഒരു നൊസ്റ്റാൾജിയ പാക്കൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ടതാണ്. കാരണം എടുക്കണമെങ്കിൽ കൈ തരിച്ചു, പക്ഷേ അവിടെ എടുത്തില്ല. കാരണം നമുക്കറിയാം അടുത്ത വർഷം എന്തായാലും അമ്മ നൊസ്റ്റാൾജി ചപ്പിച്ചവരൊക്കെ എന്തായാലും അമ്മ വേറെ കൊണ്ടുവരും, ഉറപ്പായിട്ട് കൊണ്ടുവരും. സോ ഗൈസ്, അപ്പോൾ ബൈ.